അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ അധ്യായം 62 സൂറത്ത് ജുമുഅ 1 മുതൽ 4 വരെയുള്ള ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു കഴിഞ്ഞു. അഞ്ചാമത്തെ വചനമാണ് ഓതിക്കേൽപ്പിക്കുന്നത്.
مثل الذين حملوا التوراة ثم لم يحملوها كمثل الحمار يحمل أسفارا بئس مثل القوم الذين كذبوا بآيات الله والله لا يهدي القوم الظالمين.
തൗറാത്ത് ചുമതലപ്പെടുത്തപ്പെട്ടിട്ട് പിന്നെ അത് ഏറ്റെടുത്ത് നിർവഹിക്കാതിരുന്നവരുടെ ഉപമ വൻ ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയുടെ മാതിരിയാകുന്നു. അള്ളാഹുവിൻ്റെ ആയത്തുകളെ വ്യാജമാക്കിയ ജനതയുടെ ഉപമ എത്രയോ ചീത്ത. അക്രമികളായ ജനങ്ങളെ അള്ളാഹു സന്മാർഗത്തിലാക്കുകയില്ല. മസൽ എന്ന വാക്കിൻ്റെ അർത്ഥം ഉപമ എന്നാണ്. അല്ലദീന ഹുമ്മിലു, ഹമല യഹ്മിലു ഹുമ്മിലു, അവർ വഹിക്കപ്പെട്ടു എന്നാണ്. ഹമല എന്ന് പറഞ്ഞാൽ വഹിച്ചു എന്നാണ്. തൗറാത്ത് ചുമത്തപ്പെട്ടവരുടെ മസൽ ഉപമ, സുമ്മ പിന്നീട്, ലം യഹ്മിലൂഹ അവർ അത് വഹിച്ചില്ല, ക മസൽ പോലെ, അൽ ഹിമാർ, ഹിമാർ എന്ന് വെച്ചാൽ കഴുത, യഹ്മിലു അസ്ഫാറ വലിയ ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയെപ്പോലെയാണ്. ബിഅ്സ എത്ര ചീത്തയാണ്, മസലുൽ ഖൗം ഒരു ജനതയുടെ ഉപമ, അല്ലദീന കദ്ദബു, കദ്ദബ കളവാക്കി, കദ്ദബൂ അവർ കളവാക്കി, ബി ആയാത്തില്ല അള്ളാഹുവിൻ്റെ ആയാത്തുകളെ, ആയത്ത് ആയാത്ത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ. വല്ലാഹു അള്ളാഹുവാകട്ടെ, ലാ യഹ്ദി സന്മാർഗത്തിലാക്കുകയില്ല, അൽ ഖൗമൽ ളാലിമീൻ അക്രമകാരികളായ ജനതയെ. താൻ എന്ത് വഹിക്കുന്നു, ആ വഹിക്കുന്ന വസ്തുവിൽ എന്താണുള്ളത്, അതിൻ്റെ ലക്ഷ്യമെന്ത്, പ്രയോജനമെന്ത്, ഇതൊന്നും പുസ്തകം പേറിക്കൊണ്ട് നടക്കുന്ന കഴുതക്ക് അറിയുകയില്ല. അത് നടക്കണം, അതിനുള്ള വിഷമം സഹിക്കണം, അത്രമാത്രമേയുള്ളൂ. അതുപോലെ തന്നെയാണ് തൗറാത്തിൻ്റെ അനുയായികളായിട്ടുള്ള ഭാരവാഹികളായിട്ടുള്ള യഹൂദരുടെ നിലപാട്. തൗറാത്തിലെ ഉള്ളടക്കം ഗ്രഹിക്കുവാനോ അതിൻ്റെ അധ്യാപനങ്ങൾ അനുസരിക്കുവാനോ അവർ ശ്രദ്ധിക്കുന്നില്ല. പകരം പരമ്പരാഗതമായ ഐതിഹ്യങ്ങൾ കൊണ്ടും തങ്ങളുടെ വ്യാമോഹങ്ങൾ കൊണ്ടും തൃപ്തി അടയുകയാണവർ. മൃഗങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയില്ല, ഇവർക്ക് അതുണ്ട്. അത് ഇവർ ഉപയോഗപ്പെടുത്താതിരിക്കുകയാണ്. ആ നിലക്ക് മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞതുപോലെ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ, അവർ നാൽക്കാലികളെപ്പോലെയാണ്, അല്ല അതിനേക്കാളും പിഴച്ചവരാകുന്നു. ഗ്രന്ഥക്കെട്ട് വഹിക്കുന്ന ഒട്ടകത്തോടോ മറ്റോ ഉപമിക്കാതെ കഴുതയോട് ഉപമിച്ചിരിക്കുന്നത് അള്ളാഹുവിന് അവരുടെ നേരെയുള്ള വെറുപ്പിൻ്റെ കാഠിന്യമാണ് കാണിക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ അനുയായികളുടെ ഇന്നത്തെ പൊതുനിലയും ഈ വചനവും മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ആയത്തുകൾ കേവലം മനസ്സിലാക്കാതെ പേറിക്കൊണ്ട് നടക്കുക എന്നുള്ളതല്ല. അള്ളാഹുവിൻ്റെ ആയാത്തുകളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനും കഴിയേണ്ടതുണ്ട്. ആറാമത്തെ വചനം,
قل يا أيها الذين هادوا إن زعمتم أنكم أولياء لله من دون الناس فتمنوا الموت إن كنتم صادقين.
നബിയെ പറയുക, ഏ യഹൂദികളായുള്ളവരെ, മറ്റു മനുഷ്യരെ കൂടാതെ നിങ്ങൾ മാത്രം അള്ളാഹുവിന് മിത്രങ്ങളാണ് എന്ന് നിങ്ങൾ ജൽപ്പിക്കുകയാണ് എങ്കിൽ, എന്നാൽ നിങ്ങൾ മരണത്തിന് കൊതിക്കുവിൻ, നിങ്ങൾ സത്യവാൻമാരാണ് എങ്കിൽ. ഖുൽ പറയുക, യാ അയ്യുഹല്ലദീന ഹാദു, ഏ യഹൂദികളായിട്ടുള്ളവരെ, ഇൻ സഅംതും നിങ്ങൾ വാദിക്കുന്ന പക്ഷം, അന്നക്കും ഔലിയാ നിങ്ങൾ മിത്രങ്ങളാണ് എന്ന്, വലിയ മിത്രം അതിൻ്റെ ബഹുവചനമാകുന്നു ഔലിയാ, ലില്ലാഹി അള്ളാഹുവിന്, മിൻ ദൂനിന്നാസ് മറ്റു മനുഷ്യരെ കൂടാതെ, എങ്കിൽ ഫത്തമന്നൗ, തമന്ന യത്തമന്ന എന്നൊക്കെ പറഞ്ഞാൽ മോഹിക്കുക, കൊതിക്കുക. തമന്നൗ നിങ്ങൾ കൊതിക്കുവിൻ, അൽ മൗത്ത് മരണത്തെ, ഇൻ കുൻതും സ്വാദിഖീൻ നിങ്ങൾ സത്യം പറയുന്നവർ ആണ് എങ്കിൽ. ഏഴാമത്തെ ആയത്ത്,
ولا يتمنونه أبدا بما قدمت أيديهم والله عليم بالظالمين.
തങ്ങളുടെ കരങ്ങൾ മുൻ ചെയ്തു വെച്ചിട്ടുള്ളത് നിമിത്തം ഒരു കാലത്തും അവർ അതിന് കൊതിക്കുകയില്ല. അള്ളാഹു അക്രമികളെപ്പറ്റി അറിയുന്നവനാകുന്നു. വലാ യത്തമന്നൗനഹു, അതിനവർ കൊതിക്കുകയില്ല, അബദൻ ഒരു കാലത്തും. ബിമാ ഖദ്ദമത്ത് ഖദ്ദമ യുഖദ്ദിമു മുൻ ചെയ്ത് വെച്ചത് നിമിത്തം, ഐദീഹിം യദ് കൈകൾ, ഐദ് കൈകൾ, യദുൻ കയ്യ്, ഐദി എന്ന് പറഞ്ഞാൽ കൈകൾ, അവരുടെ കരങ്ങൾ, ഐദീഹിം. വല്ലാഹു അലീമുൻ, അല്ലാഹു അറിയുന്നവനാണ്, ബിൽവാലിമീൻ അക്രമികളെ പറ്റി. ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളും അവൻ്റെ ഇഷ്ടക്കാരുമാണ്. എണ്ണിക്കണക്കാക്കപ്പെട്ട ചില ദിവസങ്ങളിലല്ലാതെ നരകം ഞങ്ങളെ സ്പർശിക്കുന്നില്ല എന്നിങ്ങനെ പലതും യഹൂദികൾ വാദിച്ചിരുന്നു. ഇതെല്ലാം മനസ്സാക്ഷിയോടെ പറയുന്നതാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടവും പ്രീതിയും വേഗം ലഭിക്കേണ്ടതിനും അതിനായി വേഗം മരിക്കുന്നതിനും നിങ്ങൾ ആഗ്രഹിക്കണമല്ലോ. ഇതൊക്കെ സത്യമാണെങ്കിൽ നിങ്ങൾ മരണപ്പെടുവാൻ ഒന്ന് കൊതിച്ചു കാണട്ടെ, നിങ്ങളുടെ സത്യസന്ധത കാണാമല്ലോ എന്നാണ് അള്ളാഹു അവരെ വെല്ലുവിളിക്കുന്നത്. അവരുണ്ടോ അതിന് ധൈര്യപ്പെടുന്നു? പ്രത്യക്ഷത്തിൽ വായ കൊണ്ടെങ്കിലും ഒരൊറ്റ യഹൂദിയും ആ വെല്ലുവിളി നേരിടുവാൻ മുന്നോട്ട് വന്നില്ല. വെല്ലുവിളിയോടൊപ്പം തന്നെ അവരതിന് ധൈര്യപ്പെടുന്നില്ല തന്നെ എന്നു അള്ളാഹു ഉറപ്പിച്ചു പറയുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിനറിയാമല്ലോ അവരുടെ വ്യാജമായ വർത്തമാനമാണ് എന്നുള്ളത്. ഏതാണ്ട് ഇതുപോലെ മറ്റൊരു വെല്ലുവിളി ക്രിസ്ത്യാനികളോടും നടത്തപ്പെടുകയുണ്ടായിട്ടുണ്ട്. സൂറത്ത് ആൽ ഇംറാനിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളും ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം ഖുർആനിൻ്റെ ദിവ്യതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ സത്യസന്ധതയും തെളിയിക്കുന്ന പ്രത്യക്ഷ ദൃഷ്ടാന്തങ്ങളാകുന്നു. അള്ളാഹുവിൻ്റെ ആയാത്തുകൾ വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തിട്ട് പോലും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഞങ്ങൾ അള്ളാഹുവിൻ്റെ മിത്രങ്ങളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന യഹൂദികളോട് നടത്തിയ വെല്ലുവിളിയാണ് ഈ ആയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവർ മരണത്തെ കൊതിച്ചാൽ അവർക്ക് അള്ളാഹുവിനെ വേഗം കണ്ടുമുട്ടാൻ സാധിക്കുമല്ലോ. പക്ഷെ ഒരിക്കലും അവർ അതിന് മുതിരുന്നില്ല. അപ്പോൾ അവരുടെ ആദർശ പാപ്പരത്വം വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. എട്ടാമത്തെ വചനം,
قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون.
നബിയെ പറയുക, നിങ്ങൾ പേടിച്ചോടിപ്പോകുന്നതായ ആ മരണം നിശ്ചയമായും അത് നിങ്ങളുമായി കണ്ടുമുട്ടുന്നതാണ്. പിന്നീട് അദൃശ്യത്തെയും ദൃശ്യത്തെയും അറിയുന്നവൻ്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതുമാകുന്നു. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെക്കുറിച്ച് അവൻ നിങ്ങളെ വൃത്താന്തം അറിയിക്കുന്നതാണ്. ഖുൽ പറയുക, ഇന്നൽ മൗത്ത തീർച്ചയായും മരണം, അല്ലദീ തഫിറൂന മിൻഹു നിങ്ങൾ ഓടിപ്പോകുന്നതായ, മിൻഹു അതിൽ നിന്ന്, ഫ ഇന്നഹു മുലാഖീക്കും നിശ്ചയമായും അത് നിങ്ങളെ കണ്ടുമുട്ടുന്നതാണ്. സുമ്മ തുറദ്ദൂന പിന്നെ നിങ്ങൾ മടക്കപ്പെടും, ഇലാ ആലിമിൽ ഗൈബ് അദൃശ്യം അറിയുന്നവനിലേക്ക്, വശഹാദ ദൃശ്യം അറിയുന്നവനിലേക്ക്, ഫയുനബ്ബിഉക്കും അപ്പോൾ അവൻ നിങ്ങളെ വൃത്താന്തം അറിയിക്കും, ബിമാ കുന്തും നിങ്ങളായിരുന്നതിനെപ്പറ്റി, തഅമലൂൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെപ്പറ്റി അള്ളാഹു നിങ്ങളെ അറിയിക്കുകയാണ്. മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ആരൊക്കെ ശ്രമിക്കുന്നുവോ ആ മരണം പിടികൂടുക തന്നെ ചെയ്യും എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് പ്രതീക്ഷിക്കുന്നവർ ഇഹലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും അംഗീകരിക്കുകയും അതനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ തയ്യാറാവുകയാണ് വേണ്ടത്. എന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ ആയാത്തുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരണത്തെ പേടിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അള്ളാഹുവിന് ഇഷ്ടമാണെങ്കിൽ മരണത്തെ അവർ അംഗീകരിക്കുക അല്ലെങ്കിൽ അതിനെ ആഗ്രഹിക്കുക എന്നതാണല്ലോ വേണ്ടി വരുന്നത്. അങ്ങനെ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവസാനം ആലിമുൽ ഗൈബ്, ഗൈബ് എന്ന് വെച്ചാൽ അദൃശ്യം എന്നാണ് അർത്ഥം. ആലിം അറിയുന്നവൻ, ഇൽമ് അറിവ്, അതിൽ നിന്നാണ് ആലിം എന്ന വാക്ക് വരുന്നത്. ഷഹാദത്ത് ദൃശ്യം അറിയുന്നവൻ, സാക്ഷ്യം വഹിക്കുക എന്നതിനൊക്കെ ഷഹാദത്ത് പറയാറുണ്ട്. അഷ്ഹദു എന്ന് വെച്ചാൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനം നബ്ബഅ യുനബ്ബിഉ നിങ്ങളെ വിവരം അറിയിക്കും നിങ്ങൾ പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നതിനെ പറ്റിയല്ല. അപ്പൊ ഈ വചനങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ മഹാത്മ്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയിരിക്കുന്ന വിശുദ്ധ ഖുർആൻ അത് സത്യസന്ധമാണ് എന്നും എല്ലാ കാലഘട്ടത്തിലേക്കും കൂടിയിട്ടുള്ളതാണ് എന്നും മുൻ പ്രവാചകന്മാർ കൊണ്ടുവന്നിട്ടുള്ള ദൃഷ്ടാന്തങ്ങളെ ആയത്തുകളെ സത്യപ്പെടുത്തിക്കൊണ്ടാകുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ആ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുവാനും പഠിക്കുവാനും വേണ്ടി നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.